മഹാനായ നുഅ്മാൻ ഇബ്നു ബശീർ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ അദ്ദേഹത്തിന്റെ മകനെയും കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, ഇന്നി നഹൽതു ലിഇബ്നി ഹാദാ ഗുലാമൻ, ഞാൻ എന്റെ ഈ കുട്ടിക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഈ മകനല്ലാത്ത മറ്റു മക്കൾക്കും നീ കൊടുത്തോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇല്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നി ലാ അഷ്ഹദു അലാ ജൂരി, ഞാൻ ഒരിക്കലും ഒരു അക്രമത്തിന് സാക്ഷിയാവുകയില്ല. ഇത് ശുദ്ധ അനീതിയാണ്. അതുകൊണ്ട് ഇത്തഖില്ലാഹ്, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വഅദിലു ബൈന ഔലാദിക്കും, നിങ്ങളുടെ മക്കളുടെ ഇടയിൽ നിങ്ങൾ നീതിയോടുകൂടി വർത്തിക്കണം. ശത്രുത എന്ന് പറയുന്നത് ഇന്ന് ഏറ്റവും കൂടുതൽ നടക്കുന്നത് നമുക്കറിയാം കുടുംബങ്ങളിലാണ്. കുടുംബങ്ങളിലാണ് ശത്രുതയുള്ളത്. ബന്ധുമിത്രാദികൾ തമ്മിലാണ്, പ്രത്യേകിച്ച് സഹോദരങ്ങൾ തമ്മിലാണ്. ഈ ശത്രുത, ഇതിന്റെ ഉത്ഭവം നമ്മൾ തെരഞ്ഞു പോയാൽ പണ്ടെങ്ങാണ്ടോ നടന്ന പല സംഭവങ്ങളുമായിട്ടൊക്കെ അതിന് ബന്ധമുണ്ടാകും. അത് പക്ഷേ അത് വിത്തിട്ടത് ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ മാതാപിതാക്കൾ തന്നെയായിരിക്കും. അറബിയിലൊരു പ്രശസ്തമായ ചൊല്ലുണ്ട്, അൽ ആബാഉ യസ്റഉൽ അദാവ വൽ അബ്നാഉ യഹ്സുദുഹ. വാപ്പമാര് ശത്രുത കൃഷി ചെയ്യും, മക്കൾ അത് കൊയ്തെടുക്കും. ചെറുപ്പത്തിൽ വീട്ടിൽ നിന്ന് മക്കൾ പരസ്പരം ഒരു താരതമ്യം ചെയ്ത് നോക്കുന്ന ഒരു പരിപാടിയുണ്ട്. നിന്നെക്കാളും മിടുക്കനാണ് അവൻ, അല്ലെങ്കിൽ തനിക്കിഷ്ടപ്പെട്ട കുട്ടി എന്തെങ്കിലും ഒരു കാര്യത്തിൽ മികവ് പുലർത്തിയാൽ അവനെ നന്നായിട്ട് അഭിനന്ദിക്കും, മറ്റേ കുട്ടിയാണെങ്കിൽ അവഗണിക്കും. ചെറിയ ചെറിയ കാര്യങ്ങളാണെന്ന് നമ്മൾ നിസ്സാരമായി കാണുന്നത് ഇങ്ങനെ കിടന്ന് കിടന്ന് കിടന്നാണ് സഹോദരങ്ങൾക്കിടയിലെ ശത്രുതയായത് മാറുന്നത്. അദാവത്ത് എന്ന് അറബിയിൽ പറയും. അദാവത്ത് ബഗ്ള, കഴിഞ്ഞ മജ്ലിസിൽ നമ്മൾ പറഞ്ഞത് പകയെ സംബന്ധിച്ചാണ്. പക, ശത്രുത, ഇത് രണ്ടും തമ്മിലെ വ്യത്യാസം. പക ഉള്ളിൽ കടന്ന് വേവുന്നതാണ്, വെന്തുകൊണ്ടേയിരിക്കും. ശത്രുത എന്ന് പറഞ്ഞാൽ ഉള്ളിലുണ്ടാകും, അത് പുറത്ത് പ്രകടമാവുകയും ചെയ്യും. പല രീതിയിൽ അത് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ജൂതന്മാര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് ചെയ്ത ചില കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അല്ലാഹു തആല പറഞ്ഞു, ലതജിദന്ന അശദ്ദന്നാസി അദാവതൻ ലില്ലദീന ആമനുൽ യഹൂദ വല്ലദീന അശ്റകു. മുഅ്മിനീങ്ങളോട് ഏറ്റവും കഠിനമായ അദാവത്ത്, ശത്രുത ഉള്ളിലുണ്ട്. ആ തീ ഇങ്ങനെ കത്തി കത്തി അത് പുറത്തായിട്ട് പുറത്തു വരുന്നുണ്ട് പ്രവർത്തികളായിട്ട്. അങ്ങനെ ചെയ്യുന്ന ആളുകളെ നിനക്ക് കാണാം, യഹൂദികളും ബഹുദൈവ വിശ്വാസികളിൽ നിന്നുമുള്ള ആളുകളാണെന്ന് പറഞ്ഞു. മുഅ്മിനീങ്ങളോട് ഏറ്റവും നല്ല സ്നേഹമുള്ളവരായി നിങ്ങൾക്ക് കാണാം ഞങ്ങൾ ക്രിസ്ത്യാനികളാണെന്ന് പറയുന്ന ആളുകൾ. എന്നാൽ മുനാഫിഖീങ്ങൾക്കുണ്ടായിരുന്നു ശത്രുത, പക്ഷെ അത് ഉള്ളിലാണ്. കേരളത്തില് ഇപ്പൊ നടന്ന വലിയ കൂട്ടക്കൊലപാതകത്തിൽ അഫ്ഫാൻ എന്ന് പറയുന്ന ഒരു പ്രതി പകയുടെ ഏറ്റവും തീവ്രമായ ഭാവം എന്താണെന്ന് നമ്മൾ കണ്ടു. പോലീസ് തെളിവെടുപ്പിന് വേണ്ടിയിട്ട് അവരുടെ വീടുകളിലേക്ക്, കൊല്ലപ്പെട്ടവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോയപ്പോൾ വളരെ കൂളായിട്ട് തന്റെ ഉള്ളിലുള്ള ആ പക പ്രകടമാക്കിക്കൊണ്ടവൻ പറയുന്നത്, ഞാൻ ഒരൊറ്റ അടിക്ക് തള്ളിയിട്ടു അവര് വീണു, ചത്തു, മരിച്ചു. താൻ ചെയ്തൊരു കൃത്യം എന്താണ് കാരണം? ആ പക. എന്തിന് ഉപദേശിച്ചു? പല കാരണങ്ങളുടെ പേരിൽ ആളുകൾക്ക് പക ഉണ്ടാവും. ആ പക പുറത്തു വരുന്നതാണ് ശത്രുത എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തിപരമായ വിഷയങ്ങളിൽ ആരോടും ഒരു ശത്രുതയും പുലർത്തിയിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തിപരമായ വിഷയത്തിൽ ഒരാളോടും ഒരു ശത്രുതയും പ്രവാചകൻ സൂക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോട് 3 ദിവസത്തേക്കാൾ കൂടുതൽ പിണങ്ങിയിരിക്കാൻ പാടില്ല. ലാ യഹ്ജുറുൽ മുസ്ലിമ അൽ മുസ്ലിമ ഫൗഖ സലാസിൻ. 3 ദിവസത്തേക്കാൾ കൂടുതൽ ഒരാളും മറ്റൊരാളോട് പിണങ്ങി ഇരിക്കാൻ പാടില്ല. അപ്പൊ രക്തബന്ധത്തിലുള്ള സഹോദരങ്ങൾ തമ്മിലുള്ള പിണക്കാണെങ്കിലോ? എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ മറ്റൊരു ഹദീസിൽ പറഞ്ഞു, മൻ ഹജറ അഖാഹു സനതൻ ഫഹുവ കഖത്ലിഹി കസഫ്കി ദമിഹി. ഒരു വർഷം രണ്ട് സഹോദരങ്ങൾ തമ്മിൽ പിണങ്ങി കഴിയുന്നത് അവനെ വധിക്കുന്നതിന് തുല്യമാണ്, ഒരു കൊലപാതകത്തിന്റെ കുറ്റാണ്. വ്യക്തിപരമായ വിഷയങ്ങളിൽ നമ്മൾ ആ രൂപത്തിൽ പിണങ്ങി കഴിയുക. ഒരേ സ്ഥലം, ഒരേ അതിർത്തി പങ്കിടുന്ന രണ്ട് വീടുകൾ തമ്മിൽ എത്രയോ കാലമായിട്ടുണ്ടാകും മിണ്ടാതെ, എത്രയോ വർഷങ്ങളായിട്ട് ഒരു അതിർത്തിയുടെ പേരിലുള്ള തർക്കവും കേസുകളും പ്രശ്നങ്ങളും നടക്കുന്നുണ്ടാകും.
നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് ആ ശത്രുത വളർന്നിട്ടുണ്ടാകും. ഇത് ജാഹിലിയത്താണ്, ഇത് ജാഹിലിയത്താണ്. ഇതെവിടെയാ കണ്ടത് നമ്മള്? മുസ്ലിമീങ്ങളുടെ സ്വഭാവമല്ല അത്. മുസ്ലിമീങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുന്നവരാണ്. ജാഹിലിയത്തിന്റെ സ്വഭാവമാണ് ഗോത്രീയമായി ഇത്തരത്തിലുള്ള വർഗീയതയും ശത്രുതയും എന്ന് പറയും. ഹമിയത്തൽ ജാഹിലിയത്ത് എന്ന് ഖുർആൻ പറഞ്ഞു. ജാഹിലിയത്തിന്റെ രോക്ഷം എന്താണ്? എന്റേത്, എന്റെ വാപ്പ, എന്റെ ഉമ്മ, എന്റെ കുടുംബം എന്ന് പറയുന്നൊരു, പക്ഷെ ഇത് അതിന്റെ ഉള്ളിലും നമുക്ക് ശത്രുതയാണ്. അൽ അദാവ ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ ഫഅസ്ലിഹൂ ബൈന അഖവൈക്കും വത്തഖുല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ. തീർച്ചയായും മുഅ്മിനീങ്ങൾ സഹോദരന്മാരാണ്, സഹോദരന്മാരാണ്. ഫഅസ്ലിഹൂ ബൈന അഖവൈക്കും, നിങ്ങൾ നിങ്ങളുടെ സഹോദരന്മാർക്കിടയിൽ ഏറ്റവും നല്ല രീതിയിൽ പെരുമാറിക്കൊണ്ടേയിരിക്കണം. ശത്രുത ഉണ്ടാകുന്നത് പലപ്പോഴും നമ്മളുടെ നാവുകൾ കൊയ്തെടുക്കുന്നതിൽ നിന്നാണ്. മുഴുവൻ കാര്യങ്ങളും കുടുംബത്തിൽ അമ്മായിയമ്മയും മരുമോളും തമ്മിൽ ശത്രുതയാണ്. എന്താ കാരണം? വന്ന് പടി കയറിയപ്പോൾ അമ്മായിയമ്മ തുടങ്ങിയ കുത്തുവാക്കാണ്, അല്ലെങ്കിൽ മരുമോൾ അങ്ങോട്ട് പറയുന്നതാണ്. ഈ രൂപത്തിൽ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കുന്നു. അത് ശത്രുതയായി നമ്മുടെ ഇടയിൽ നിലനിൽക്കുന്നു. അതുകൊണ്ടാണ് യാ അയ്യുഹല്ലദീന ആമനൂ ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ അസാ അൻ യകൂനു ഖൈറൻ മിൻഹും വലാ നിസാഉം മിൻ നിസാഇൻ അസാ അൻ യകുന്ന ഖൈറൻ മിൻഹും. ഈ ആയത്ത് അവതരിക്കുന്നതിന് പല ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ, ഒരു വിഭാഗം ആളുകൾ മറ്റൊരു വിഭാഗം ആളുകളെ പരിഹസിക്കരുത്. ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ അസാ അൻ യകൂനു ഖൈറൻ മിൻഹും, പരിഹസിക്കപ്പെടുന്നവർ പരിഹസിക്കുന്നവരെക്കാളും അള്ളാഹുവിന്റെ അടുത്ത് ഖൈറായിരിക്കാം. ഈ ആയത്ത് ഇറങ്ങുന്നതിന്റെ ചില കാരണം, സഫിയ റളിയല്ലാഹു അൻഹ ജൂതന്മാരുടെ കൂട്ടത്തിൽ നിന്ന് റസൂലുള്ളാഹി തങ്ങളുടെ പത്നിയായി അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചക പത്നിപദം നൽകി ആദരിക്കപ്പെട്ടവരാണ്. ഒരിക്കൽ പ്രവാചകന്റെ അടുത്തേക്ക് പരാതിയായിട്ട് വന്നു സഫിയ. എന്താണ് പരാതി? എന്നെ എന്റെ ഒപ്പമുള്ള സ്ത്രീകൾ കുള്ളത്തി എന്ന് വിളിച്ച് പരിഹസിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആ പ്രവാചക പത്നിമാരോട് ചോദിച്ചു, നിങ്ങളിൽ ഇപ്പോഴും ജാഹിലിയത്തിന്റെ അംശം അവശേഷിക്കുന്നുണ്ടോ? പിതാവിനെ ചേർത്ത് പറഞ്ഞ്, മാതാവിനെ ചേർത്ത് പറഞ്ഞ് പരിഹസിക്കുന്ന, ആക്ഷേപിക്കുന്ന അവസ്ഥ. ഈ പശ്ചാത്തലത്തിലാണ് ഈ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ അസാ അൻ യകൂനു ഖൈറൻ മിൻഹും വലാ നിസാഉം മിൻ നിസാഇൻ. അവിടെ അല്ലാഹു പ്രത്യേകം എടുത്തു, ചില സ്ത്രീകൾ സ്ത്രീകളെ പരിഹസിക്കരുത്. വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കുന്ന പ്രവണത പലപ്പോഴും സ്ത്രീകളിൽ വർദ്ധിക്കും, പ്രത്യേകിച്ച് കുടുംബങ്ങളിൽ. പുരുഷന്മാർ അവരുടെ പണി നോക്കി ലോക നാട് സഞ്ചരിക്കുമായിരിക്കും. പക്ഷെ സ്ത്രീകൾ ഇതിന്റെ ഈ ഒരു ഏരിയയിൽ കടന്നിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കി വലാ നിസാഉം മിൻ നിസാ, ഒരു വിഭാഗം സ്ത്രീകൾ മറ്റൊരു വിഭാഗം സ്ത്രീകളെയും പരിഹസിക്കുന്നു. അസാ അൻ യകൂനു ഖൈറൻ മിൻഹും, പരിഹസിക്കപ്പെടുന്നവർ പരിഹസിക്കുന്നവരെക്കാളും ഖൈർ. വലാ തൽമിസു അൻഫുസക്കും, നിങ്ങൾ പരസ്പരം കുത്തുവാക്കുകൾ പറയരുത്. വലാ തനാബസു ബിൽ അൽഖാബ്, ഇരട്ടപ്പേരുകൾ വിളിക്കരുത്. ആളുകൾക്ക് ഇഷ്ടമില്ലാത്ത ഇരട്ടപ്പേര് വിളിക്കരുത്. ചില ഇരട്ടപ്പേരുകൾ ഇഷ്ടമുള്ളതുണ്ടാകും, അത് കുഴപ്പമില്ല. അലി റളിയല്ലാഹു തആല അൻഹുവിന് റസൂലുള്ളാഹി തങ്ങളിട്ടൊരു പേരുണ്ട്, അബു തുറാബ്, മണ്ണിന്റെ പിതാവെന്നാണ്. അതിനൊരു കാരണമുണ്ട്. ഫാത്തിമ റളിയല്ലാഹു അൻഹയുമായിട്ട് പിണങ്ങി റസൂലുള്ളാഹി അലി റളിയല്ലാഹു തആല അൻഹു മസ്ജിദ് നബവിയിൽ പോയി കിടക്കുന്ന ഒരു സന്ദർഭമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് വന്നപ്പോൾ അലീനെ കാണാനില്ല. എവിടെ അലി എന്ന് ചോദിച്ചു. അപ്പൊ ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഞാനുമായിട്ട് വഴക്കിട്ട് പള്ളിയിൽ പോയി കിടക്കാണെന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദ് നബവിയിൽ അലി റളിയല്ലാഹു അൻഹു പോയി നോക്കുമ്പോൾ മണ്ണൊക്കെ പുരണ്ട് കിടന്നുറങ്ങാണ്. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ അലീനെ വിളിച്ചു, യാ അബത്തുറാബ്, മണ്ണിന്റെ വാപ്പ എണീക്കെന്ന് പറഞ്ഞു. അലി റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി തങ്ങൾ വന്നത് എന്തിനാണെന്ന് മനസ്സിലായി. അദ്ദേഹം ചിരിച്ചു. അദ്ദേഹം പറഞ്ഞു, എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് അബുത്തുറാബ് എന്ന ആ വിളിയാണ്. റസൂലുള്ളാഹി തങ്ങളാണ് വിളിച്ചത്. റസൂലുള്ളാഹി തങ്ങൾ ഒരു സന്തോഷത്തോടു കൂടി സ്നേഹത്തിൽ വിളിച്ചതാണ്. ഇരട്ടപ്പേരുകൾ രണ്ട് രീതിയിലുണ്ട്. ഒന്ന് മദ്ഹാണ്, ആളുകൾക്ക് ഇഷ്ടപ്പെടും ആ പേര് വിളിച്ചാൽ, അത് കുഴപ്പമില്ല. പക്ഷെ ആളുകൾക്ക് ഇഷ്ടമില്ലാത്ത ഇരട്ടപ്പേരുകൾ വിളിക്കുക ശത്രുതയുണ്ടാക്കും. വലാ തനാബസു ബിൽ അൽഖാബ് ബിഅ്സൽ ഇസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ. ഇത്തരത്തിലുള്ള തെറ്റായ സംബോധന രീതികൾ മുഅ്മിനിന് ചേർന്നതല്ല. വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളുടെ ഇടയിൽ ശത്രുത ഉണ്ടാകാതിരിക്കാനുള്ള കാരണങ്ങളാണ് പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബു കസീറൻ മിനദ്ദൻ, ഊഹാപോഹങ്ങൾ നിങ്ങൾ വെടിയണം. മനുഷ്യരെ പറ്റിയുള്ള മുൻധാരണകൾ നിങ്ങൾ വെടിയണം. ഞാൻ വിശദീകരിക്കുന്നില്ല. കസീറൻ മിനദ്ദന്നി ഇന്ന ബഅദ ളന്നി ഇസ്മുൻ, മിക്കവാറും ഊഹാപോഹങ്ങൾ അധികവും പാവമാണ്. വലാ യഗ്തബ് ബഅദുകും ബഅദ, നിങ്ങളിൽ ചിലർ ചിലരെ പറ്റി പരദൂഷണം പറയരുത്. വലാ യഗ്തബ് ബഅദുകും ബഅദ അയുഹിബ്ബു അഹദുകും അൻ യഅകുല അഖീഹി മൈതൻ ഫകരിഹ്തുമൂഹു. നിങ്ങളുടെ സഹോദരൻ ശവമായിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ ആ സഹോദരന്റെ മാംസം തിന്നാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? അള്ളാഹു ചോദിക്കുന്നു. ഇതെല്ലാം നമ്മളുടെ ഇടയിൽ ശത്രുതയുണ്ടാക്കുന്ന ഒറ്റ കാര്യം, വാക്കുകൾ സൂക്ഷിക്കുക എന്ന് പറയുന്നത്. വാക്കുകൾ സൂക്ഷിക്കുക. വാക്കുകൾ മനുഷ്യന്റെ ഹൃദയങ്ങളെ മുറിവേൽപ്പിക്കും, അത് ശത്രുതയിലേക്ക് കൊണ്ടെത്തിക്കും. ശത്രുതയില്ലാതെ ആ സ്നേഹബന്ധം, ആ സാഹോദര്യ ബന്ധം പരിപാലിക്കണം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ ആദ്യം മദീനയിൽ വന്നിട്ട് നടപ്പാക്കിയ കാര്യം എന്താണ്? അത്തആഖി ബൈനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ ഇടയിൽ സാഹോദര്യ ബന്ധം ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ ജോഡി, ഒരു മുഹാജിറിന് ഒരു അൻസാരി ജോഡിയാണ്. മക്കക്കാരും മദീനക്കാരും എന്ന് പറഞ്ഞൊരു വിഭജനം ഉണ്ടാവരുത്. എന്നിട്ട് ഇവര് തമ്മിൽ സഹോദരങ്ങളാണ്. മക്കക്കാർക്ക് കച്ചവടം ചെയ്യാൻ അറിയാം, മദീനക്കാർക്ക് നന്നായിട്ട് ഈത്തപ്പഴം കൃഷി ചെയ്യാനും അറിയാം. രണ്ടുപേരും രണ്ടുപേരുടെയും കഴിവ് ഷെയർ ചെയ്തു, അവരുടെ സൗകര്യങ്ങൾ ഷെയർ ചെയ്തു. നമ്മൾ പറയുമ്പോ അൻസാരികൾ ശരിയാണ്, എല്ലാം മുഹാജിറുകൾക്ക് കൊടുത്തു, അതവരുടെ വലിയൊരു മനസ്സാണ്. പക്ഷെ കാലങ്ങൾക്ക് ശേഷം മദീന എന്ന് പറയുന്ന വലിയൊരു മാർക്കറ്റ്, കച്ചവട മാർക്കറ്റ്, ലോകത്തറിയപ്പെടാതിരുന്ന ഒരു യസ്രിബിനെ മദീനയാക്കിയത് മുഹാജിറുകളാണ്. വലിയൊരു വ്യവസായത്തിന്റെ ശൃംഖല തുറന്നിട്ടത് മുഹാജിറുകളാണ്. കച്ചവടം ചെയ്യാൻ നന്നായിട്ട് അറിയുന്ന ആളുകളാണ് മക്കക്കാര്. മദീനക്കാര് കർഷകരാണ്. രണ്ടുപേരെയും സഹോദരന്മാരാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രത്തോളം ബന്ധമുണ്ടായിരുന്നു? ഒരാൾ മരിച്ചാൽ അയാളുടെ അനന്തര സ്വത്ത് ഇയാൾക്ക് കിട്ടുമായിരുന്നു. വാപ്പ മരിച്ചാൽ മക്കൾക്ക് കിട്ടുന്നത് പോലെ അത്രയും ബന്ധം ഇവർ തമ്മിലുണ്ടായിരുന്നു. വഉലുൽ അർഹാമി ബഅദുഹും ഔലാ ബിബഅദിൻ ഫീ കിതാബില്ലാ എന്ന ആയത്ത് സൂറത്തുൽ അഹ്സാബിൽ ഇറങ്ങുന്നത് വരെ അനന്തരാവകാശം ബന്ധുമിത്രാദികളുടെ ഇടയിൽ മാത്രം കൈകാര്യം ചെയ്യപ്പെടണം എന്ന ആയത്ത് അവതരിക്കുന്നത് വരെ മുഹാജിറും അൻസാരിയും അനന്തര അത്രയും വലിയ ബന്ധം ഇവർ തമ്മിലുണ്ടായിരുന്നു. കാരണം ശത്രുത ഉണ്ടെങ്കിൽ ആ സമൂഹത്തിന് മുന്നോട്ട് പോകാൻ പറ്റൂല. ഒരു സമൂഹത്തിന്, ഒരു നാടിന് പരസ്പരം ശത്രുതയിലും വൈര്യത്തിലുമാണ് കഴിയുന്നതെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റൂല. അങ്ങനെയാണെങ്കിൽ കുടുംബത്തിന്റെ കാര്യം അങ്ങനെ തന്നെയാണ്. കുടുംബങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയണമെങ്കിൽ പരസ്പരം സ്നേഹത്തിൽ കഴിയണം, വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാകണം, ഒരാൾ ഒരാൾക്ക് താഴ്ന്നു കൊടുക്കണം. ഈ രൂപത്തിൽ നിൽക്കുമ്പോഴാണ് നമ്മളുടെ ഇടയിൽ സ്നേഹബന്ധമുണ്ടാകുന്നത്. അത് പരിപാലിക്കാൻ സാധിക്കും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. നമ്മളുടെ ബന്ധങ്ങളുടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ശത്രുതകൾ നമ്മൾ മുൻകൈയെടുത്തത് ഒഴിവാക്കണം. അവൻ ആദ്യം വന്ന് എന്നോട് മിണ്ടട്ടെ എന്നുള്ളതല്ല. അൽബാദിഉ ബിസ്സലാമി ബരീഉ മിനൽ കിബർ. ആദ്യം സലാം പറയുന്നവൻ അഹങ്കാരത്തിൽ നിന്നും ഒഴിവായവനാണെന്ന് റസൂലുള്ളാഹി. നമ്മളോട് പിണങ്ങിക്കഴിയുന്നവരോട് നാം അങ്ങോട്ട് പോയി സലാം പറഞ്ഞ് കൈപിടിക്കുന്നത് അത് നമ്മുടെ ഹൃദയത്തിന്റെ നന്മയാണ്. നേരത്തെ പറഞ്ഞതുപോലെ മാ സാദല്ലാഹു അബ്ദൻ ബിഅഫ്വിൻ ഇല്ലാ ഇസ്സ, നിങ്ങൾ അതുകൊണ്ട് താന്നു പോകുന്നില്ല. നിങ്ങൾ ഈ വിട്ടുവീഴ്ച മനോഭാവത്തിലൂടെ നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്സത്ത് നൽകും, അന്തസ്സ് നൽകും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ ബന്ധങ്ങൾ ശരിയല്ലെങ്കിൽ മാതാപിതാക്കളുമായി, സഹോദരങ്ങളുമായി, നമ്മുടെ ബന്ധുമിത്രാദികളുമായി, അയൽവാസികളുമായി നാം ഏതെങ്കിലും തരത്തിൽ ശത്രുതയിൽ കഴിയുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സൽക്കർമ്മങ്ങളെ ബാധിക്കും, നോമ്പിനെ ബാധിക്കും. സറാവി. കാരണം മനുഷ്യരുമായിട്ടുള്ള ബന്ധം വളരെ ക്ലിയർ ആയിരിക്കും. മനുഷ്യരുമായിട്ടുള്ള ബന്ധം ക്ലിയർ ആവാതെ അള്ളാഹുവിന്റെ അടുത്ത് സ്ഥാനമില്ല. അള്ളാഹുമായിട്ടുള്ള ബന്ധം നന്നാകുന്നത് മനുഷ്യരുമായിട്ടുള്ള ബന്ധങ്ങൾ പരിപാലിക്കുന്നതിലൂടെയും അത് നന്നാക്കുന്നതിലൂടെയും നല്ല കൽബോടെ, സുരക്ഷിതമായ കൽബോടെ അവരോട് പെരുമാറുകയും ഇടപെടുകയും ചെയ്യുന്നതിലൂടെയാണ്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നന്മയുടെ വഴിയിൽ വേഗത കാണിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാനിനെ അള്ളാഹു നമ്മളിൽ നിന്ന് പൂർണ്ണമായി സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ മുഴുവൻ സൽക്കർമ്മങ്ങളെയും പടച്ചവൻ സ്വീകരിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക.